രക്തം കണ്ടാൽ തല ചുറ്റുന്നൊരു വ്യക്തിക്ക് ഒരു ഓപ്പറേഷൻ തിയേറ്ററിലെ ഡോക്ടറാകാൻ വല്ലാത്ത ആഗ്രഹം. ഇയാൾ ഒരു മോട്ടിവേഷണൽ സ്പീച്ച് കേൾക്കുകയാണ്, മനുഷ്യർക്ക് കഴിയാത്ത ഒന്നുമില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് ഒരു ഓപ്പറേഷൻ തിയേറ്ററിലെ ഡോക്ടറാകാൻ സാധിക്കുമോ? ഇല്ല. എന്നാൽ അതുപോലെ തന്നെയാണ് എല്ലാം എല്ലാവർക്കും സാധിക്കില്ല. ചിലത് ചില വ്യക്തികൾക്കേ സാധിക്കൂ. നമ്മളൊരു സ്വപ്നം മനസ്സിൽ കണ്ട് അതിനുവേണ്ടി പൊരുതുന്ന ഒരാളാണെങ്കിൽ പോലും മനസ്സിൽ ഉറച്ച വിശ്വാസം വേണം, അത് പടച്ച റബ്ബ് വിധിച്ചാലേ ലഭിക്കൂ എന്ന്. ചില സ്പീച്ചെല്ലാം കേട്ടാൽ പടച്ച റബ്ബിലുള്ള വിശ്വാസം പോലും ഇല്ലാത്ത രൂപത്തിലുള്ള സംസാരങ്ങളുണ്ട്. മോട്ടിവേഷണൽ സ്പീച്ച് കേട്ട് അതേ രൂപത്തിലാകാൻ വേണ്ടി നിരന്തരം പരിശ്രമിക്കുന്നവരുണ്ട്. അവരോടാണ് എനിക്കിത് പറയാനുള്ളത്. ഇല്ല എങ്കിൽ നമ്മൾ വലിയ സ്വപ്നം കണ്ട് അതിനു വേണ്ടി ഒരുപാട് നിരന്തരം പരിശ്രമിക്കുമ്പോൾ വല്ലാത്ത ആവേശമായിരിക്കും. പിന്നീട് ആ മേഖലയിൽ എത്തിപ്പെടാതെ പോകുമ്പോൾ ഒരു ഡിപ്രഷൻ സ്റ്റേജ് വരാനുണ്ട്. അതായത് തളർന്നു പോകുന്നൊരവസ്ഥയുണ്ട്. അത് വന്നു കഴിഞ്ഞാൽ ഒരുപാട് കാലത്തേക്ക് അതിൻ്റെ വേദന മനസ്സിലിങ്ങനെ അലട്ടിക്കൊണ്ടേയിരിക്കും. ഒരു യഥാർത്ഥ വിശ്വാസിക്കാണെങ്കിലോ അതൊരു പ്രശ്നമേ ആവില്ല. ഇതുപോലെ നിങ്ങളുടെ കൂട്ടുകാരിൽ പലരും മോട്ടിവേഷൻ സ്പീച്ചൊക്കെ കേൾക്കുന്നവരുണ്ടാകും. അവർക്കൊന്ന് ഷെയർ ചെയ്യാം, അങ്ങനെ ഒരു അവസ്ഥ വരാതിരിക്കാൻ വേണ്ടി.